നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്താ സ്കൂളുമായി ബന്ധപ്പെട്ട ഹിജാബ് വിവാദം തീരാതെ തുടരുകയാണ്. ഈ വിവാദത്തിന്റെ പിന്നാലെ ഓരോ ദിവസവും ഓരോ പരിഹാരമുണ്ടാവുകയും അത് തീർന്നു എന്ന് കരുതുകയും തൊട്ട് പിന്നാലെ വഴിത്തിരിവുണ്ടാവുകയും ചെയ്യുന്നത് ഇതിന്റെ പ്രത്യേകതയാണ്. വിവാദത്തിന്റെ തൊട്ട് പിന്നാലെ എറണാകുളം DCC president Muhammad ഷിയാസും എറണാകുളം MP Hibi ഈഡനും സ്കൂൾ അധികാരികളുമായും വിവാദത്തിലായ പെൺകുട്ടിയുടെ പിതാവുമായും സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചു എന്നായിരുന്നു ആദ്യം നമ്മൾ കേട്ട റിപ്പോർട്ട്. സ്കൂളിന്റെ നിയമമനുസരിച്ച് യൂണിഫോം ധരിക്കാൻ പെൺകുട്ടിയുടെ പിതാവും മാതാവും സമ്മതിച്ചു എന്നായിരുന്നു ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും എല്ലാവരോടും പറഞ്ഞത്. എന്നാൽ നാടകീയമായി മന്ത്രി ശിവൻകുട്ടി ഇടപെടുകയും അതുവരെയുള്ള ഒത്തുതീർപ്പ് അട്ടിമറിക്കുകയും ചെയ്തു. ശിവൻകുട്ടിയുടെ ധൈര്യം വിവാദമുണ്ടാക്കിയവർക്ക് ആത്മവിശ്വാസമുയർത്തി. അതോടുകൂടി തീവ്ര ഇസ്ലാമിക സംഘടനകൾ അവർക്കൊപ്പം ചേരുകയും വിവാദം ചൂടുപിടിക്കുകയും ചെയ്തു. കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് സംരക്ഷണയിൽ സ്കൂൾ തുറന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ വഴിത്തിരിവുണ്ടായത്. എന്നാൽ അതിനുശേഷം മറ്റൊരു വഴിത്തിരിവുണ്ടായി. കുട്ടിയെ സ്കൂളിൽ നിന്നും പിൻവലിക്കാൻ തീരുമാനിച്ചെന്നും ഇതോടുകൂടി വിവാദങ്ങൾ തീരട്ടെ എന്നുമാണ് കുട്ടിയുടെ പിതാവ് പറഞ്ഞത്. എന്നാൽ ഇന്നലെ വീണ്ടും ഒരു വഴിത്തിരിവുണ്ടായി. കുട്ടിയെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണം എന്ന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റ് കൊടുത്ത ഹർജി ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചില്ല. ഇതോടുകൂടി കുട്ടിയെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് മാറി കുട്ടിയെ സ്കൂളിലേക്ക് വിടാൻ ഒരുപക്ഷെ പിതാവ് വീണ്ടും ശ്രമിച്ചെന്ന് വരാം. എന്ന് വെച്ചാൽ ഈ വിവാദം തീരാതെ നീണ്ടുപോവണം എന്നാഗ്രഹിക്കുന്ന തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരും ശബരിമലയിൽ നിന്നും സ്വർണം കടത്തിയതും മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നിന്നും തലയൂരാൻ ഗുണം ചെയ്യും എന്ന് വിശ്വസിച്ച് ഇത് മൂപ്പിച്ചു നിൽക്കുന്ന സർക്കാരിനും പ്രതീക്ഷ നൽകുന്നു. പല വഴിത്തിരിവുകളിലൂടെയും മുമ്പോട്ട് പോകുമ്പോഴും ഈ വിവാദം ഏതാണ്ട് അവസാനിക്കും എന്ന് തീർച്ചയാകുമ്പോൾ ബാക്കിയാവുന്നത് എന്തേ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും നമ്മുടെ സമൂഹത്തിലെ രണ്ട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കഴിഞ്ഞ കുറേ കാലമായി രൂപപ്പെട്ടു വരുന്ന അവിശ്വാസം വർദ്ധിക്കുകയും വിഭാഗീയത ശക്തമാവുകയും ചെയ്തു. ചേരിതിരിഞ്ഞുള്ള വാദപ്രതിവാദങ്ങളും മതധ്രുവീകരണവും ശക്തിപ്പെട്ടു. തീവ്ര ഇസ്ലാമിക ശക്തികൾക്ക് മാത്രമല്ല ഇസ്ലാം വിരോധികൾക്കും ഊർജം പകർന്ന വിവാദമായി മാറിയത്. അതിന് നിയമവശവും ശരിതെറ്റുകളും കോടതി ഇടപെടലുകളും വിജയപരാജയങ്ങളുമൊക്കെ മാറ്റിവെച്ച് ധാർമ്മികതയുടെ വശത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ആ ചോദ്യം എനിക്ക് പ്രധാനമായും ചോദിക്കാനുള്ളത് ക്രൈസ്തവ വിശ്വാസികളോടും ക്രൈസ്തവ സ്ഥാപനങ്ങളോടുമാണ്. ഞാൻ ഇതുവരെയുള്ള വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ ഇത് വിവാദമാക്കിയതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു തീവ്ര ഇസ്ലാമിക അജണ്ടയുണ്ട് എന്ന് തീർച്ചയാണ്. തീവ്ര ഇസ്ലാമിക അജണ്ടയുമായി ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ എത്തിയവർ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു. എന്നാൽ ആ കെണിയിലേക്ക് ക്രൈസ്തവ സമൂഹം ചെന്ന് ചാടേണ്ടതുണ്ടായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. നിയമപരമായി അവരുടെ ഭാഗത്താണ് ന്യായം എന്ന് പറയുമ്പോഴും ഒരു ചോദ്യം പ്രസക്തമാകുന്നു. നമ്മുടേതുപോലെ ഒരു മതേതര സമൂഹത്തിൽ യൂണിഫോം പരിധിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരു പെൺകുട്ടി തട്ടം ധരിച്ചാൽ അതിനെ ഇത്രയും വലിയ വിവാദമാക്കിയത് എന്തുകൊണ്ടാണ്? ശത്രുക്കളെ സ്നേഹിക്കുക, ഒരു കർണത്തടിക്കുന്നവരുടെ മറുകർണം കാട്ടിക്കൊടുക്കുക എന്ന് പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ സന്ദേശം ഇതാണോ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടുമിക്ക ക്രൈസ്തവ സ്ഥാപനങ്ങളിലും ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ ഒരു എതിർപ്പുമില്ലാതെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഇത്രമാത്രം ബലം പിടിച്ചത്? യേശുക്രിസ്തുവിൻ്റെ സന്ദേശം ഇങ്ങനെ ബലം പിടിക്കണം എന്നതാണോ? നിയമപരമായും സാങ്കേതികമായും മാനേജ്മെന്റിന്റെ ഭാഗത്താണ് ശരിയെന്നും ഇത് വിവാദമായി കുത്തിപ്പൊക്കിയതിന് പിന്നിൽ ഇസ്ലാമിക അജണ്ടയുണ്ടേ എന്നും വിശ്വസിക്കുമ്പോൾ തന്നെ ക്രൈസ്തവ സ്നേഹത്തിന്റെ സന്ദേശമാണോ ഇവിടെ ഉണ്ടായത് എന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. യൂണിഫോമിന്റെ പുറത്ത് കഴുത്തു മറയ്ക്കുന്ന തരത്തിൽ ഹിജാബ് ധരിച്ചാൽ എന്ത് കുഴപ്പം എന്നാണ് മാനേജ്മെന്റ് വിശ്വസിക്കുന്നത് എന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. ക്രൈസ്തവ സമുദായത്തോട് വലിയ ആദരവും ബഹുമാനവുമുള്ള മുസ്ലിം വിശ്വാസിയായ മനോരമയുടെ മുതിർന്ന ലേഖകൻ ജാവേദ് പർവേഷുമായി ഞാൻ ഇക്കാര്യം ദീർഘനേരം ഇന്നലെ സംസാരിച്ചു. അദ്ദേഹം ദീർഘകാലമായി മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പണിയെടുക്കുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാളിലുമാണ്. അവിടെയുള്ള ക്രൈസ്തവ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. മേഘാലയയുടെ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മയെ പോലെ മതനിരപേക്ഷതയുള്ള ഒരു ക്രൈസ്തവ നേതാവ് ഇന്ത്യയിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് അദ്ദേഹം. ക്രൈസ്തവ വിശ്വാസിയാണ്. ക്രൈസ്തവ മൂല്യത്തിൽ അധിഷ്ഠിതമായ ഭരണമാണ് അവിടെ നടത്തുന്നത്. എന്നാൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ സാങ്മയെ പോലെ കഴിവുള്ള നേതാക്കൾ വിരളമാണെന്ന് ജാവേദ് പറയുന്നു. മുസ്ലിം സമുദായത്തിൽ ഇത്തരമൊരു വിവാദമുണ്ടായാൽ അത്ഭുതപ്പെടില്ലെന്നും എന്നാൽ ക്രൈസ്തവർ ഇങ്ങനെയാവാൻ പാടില്ല എന്നും ക്രൈസ്തവ മൂല്യം ഉയർത്തിപ്പിടിക്കേണ്ട അവസരം നഷ്ടപ്പെടുത്തി എന്നും വേദനയോടെ പറയുകയാണ് ജാവേദ്. ജാവേദ് പങ്കുവച്ച ആശങ്ക ശരിയല്ല എന്ന് പറയാൻ കഴിയുമോ? ക്രൈസ്തവ സമൂഹം ക്ഷമയുടെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശം പകർത്തുന്നവരാണ്. അവർക്ക് സ്വർഗം കിട്ടണമെങ്കിൽ സ്നേഹിക്കുകയും ക്ഷമിക്കുകയും വേണം. എന്നാൽ മറ്റു പല സമുദായങ്ങളും അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായൊരു വിവാദം ഒഴിവാക്കേണ്ട ബാധ്യത നിയമപരമായി ശരി അവർക്കുണ്ടെങ്കിലും ഏറ്റെടുക്കേണ്ടതായിരുന്നു. ഇവിടെ ആ ക്രൈസ്തവ മാനേജ്മെന്റിനെ ആ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ജാവേദ് ഇന്നലെ ഇട്ടൊരു പോസ്റ്റ് കൂടി വായിക്കേണ്ടതുണ്ട്. വിവാദ സ്കൂളിലെ PTA പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. അദ്ദേഹം നാഷണൽ പീപ്പിൾ പാർട്ടി NPPയുടെ കേരളത്തിലെ ഭാരവാഹിയാണത്രേ. NPPക്ക് ഇങ്ങനെ ഒരു ഘടകമുണ്ട് എന്നത് ഇന്നാണ് അറിയുന്നത്. മതേതര പാർട്ടിയായി NPPയെ ക്രിസ്ത്യൻ പാർട്ടി എന്നെല്ലാമെന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. NPPയുടെ യഥാർത്ഥ ഭാരവാഹികൾ ഇത് കേട്ടാൽ ഞെട്ടിത്തരിക്കും. മേഘാലയ ഭരിക്കുന്നത് NPP ആണ്. സമ്പൂർണ്ണ സെക്കുലർ എന്ന് മാത്രമല്ല, വൈവിധ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്ന മേഘാലയയുടെ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മയാണ് പാർട്ടിയുടെ പ്രസിഡന്റ്. ഓരോ തവണ അദ്ദേഹത്തെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും മതിപ്പ് കൂടുകയേ ഉണ്ടായിട്ടുള്ളൂ. വിദേശ വിദ്യാഭ്യാസം ലഭിച്ച, സുഹൃത്ത് സദസ്സുകളിൽ ഗിറ്റാർ വായിക്കുന്ന, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആധുനിക സങ്കല്പങ്ങളുള്ള ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രി. മതേതര തത്വങ്ങളാണ് പാർട്ടിയുടെ അടിസ്ഥാനം.
ഗോത്രവർഗ അവകാശങ്ങൾക്കും വൈവിധ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പാർട്ടി പറയുന്നു. മണിപ്പൂർ കലാപം തടയുന്നതിൽ പരാജയപ്പെട്ട, അതിനുശേഷം കലാപം അവസാനിപ്പിക്കാൻ ശ്രമിക്കാത്ത BJP സർക്കാരിന് ബീരൻ സിംഗ് നേതൃത്വം നൽകുന്ന പിന്തുണ പിൻവലിച്ചത് ഈ പാർട്ടിയാണ്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമായിട്ടും വിഷം വമിപ്പിക്കുന്ന ഒരു വാക്കുപോലും പറയാത്തയാളാണ് കോൺറാഡ് സാങ്മ. മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങളിൽ അവർക്കൊപ്പം നിൽക്കുകയും ചെയ്തു. പാർട്ടി NDAയുടെ ഭാഗമായത് ഈ മേഖലയിലെ രാഷ്ട്രീയം അറിയുന്നവർക്ക് വ്യക്തമാകും. ബഹുസ്വരതയെക്കുറിച്ച് അറിയാത്തവർ സ്വന്തം പാർട്ടിയുടെ ഈറ്റില്ലത്തിൽ നിന്നും അല്പം പഠിക്കണം. ഇന്ത്യൻ സിവിൽ നിയമങ്ങളല്ല, പകരം ഗോത്രാധിഷ്ഠിതമായ കസ്റ്റമറി ലോയാണ് മേഘാലയയുടെ ഭൂരിപക്ഷ പ്രദേശങ്ങളിലും നിലവിലുള്ളത്. വൈവിധ്യങ്ങളിലാണ് ഒരു പ്രദേശത്തിന്റെ ആളുകളുടെ സൗന്ദര്യം കിടക്കുന്നത്. ആർക്കോ വേണ്ടി വിഷം കലക്കുന്നവർ രാജ്യത്തെ ഒരു നൂറ്റാണ്ട് പിന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് PTA president Joshi കൈതവളപ്പിലിന്റെ ഒരു പോസ്റ്റ് ഇടുന്നു. മാറ്റത്തിനായി ഒന്നിക്കാം, മികച്ച ഭാവിക്കായി NPPക്ക് വോട്ട് ചെയ്യാം. പ്രിയ കേരളമേ, നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. നിങ്ങളുടെ മണ്ണിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശക്തി ഞങ്ങൾ തിരിച്ചറിയുന്നു. ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. വടക്ക് കിഴക്ക് എന്നതിനപ്പുറം ഇന്ത്യയിലെ ഏക ക്രൈസ്തവ പാർട്ടി നാഷണൽ പീപ്പിൾ പാർട്ടി എന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ശബ്ദം മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ശബ്ദമാണ്. രാജ്യത്തെ ഏക ദേശീയ ക്രൈസ്തവ പാർട്ടിയാണ് ഞങ്ങൾ. ക്രൈസ്തവ സമൂഹത്തിന്റെ താല്പര്യങ്ങളെയും ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും അവകാശങ്ങളെയും സംരക്ഷിക്കാൻ. ഈ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ജാവേദ് പറയുന്നത് സാങ്മയെ വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത നേതാവെന്നാണ്. ഒരുപക്ഷെ ഈ വിവാദം ഇത്രയും വഷളാകാൻ ഒരു കാരണം ഇപ്പോൾ പഴി കേൾക്കുന്ന കന്യാസ്ത്രീയാവില്ല, പകരം ആ PTA പ്രസിഡന്റായ ഈ NPP നേതാവാകും. നിയമപരമായി ശരിയെ തൽക്കാലം മാറ്റിവെക്കുക. മനഃപൂർവ്വം ഒരു വിവാദമുണ്ടാക്കി ഹിജാബ് ഒരു ചർച്ചയാക്കി നിർത്താൻ ആഗ്രഹിക്കുന്ന തീവ്ര ഇസ്ലാമിക ശക്തികളുടെ ഇടപെടലും മാറ്റിവെക്കുക. ക്രൈസ്തവ മൂല്യം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിക്ക് തട്ടമിടാനുള്ള മൗലികാവകാശം നിഷേധിക്കുന്നതാണോ? തട്ടം വിവാദത്തിൽ പലരും മറന്നുപോകുന്നൊരു സംഗതിയുണ്ട്. ഇത് ബുർക്കയല്ല, ഇത് ഹിജാബാണ്. എന്ന് വെച്ചാൽ മുഖം മറയ്ക്കുന്ന വസ്ത്രധാരണമല്ല. യൂണിഫോം വേണ്ടെന്ന് വെച്ചുകൊണ്ട് മുഴുനീളൻ കറുത്ത വസ്ത്രവുമല്ല. അതുകൊണ്ട് തന്നെയാണ് പ്രസക്തമായ ചോദ്യം, ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ തമസ്കരിക്കാൻ കഴിയുന്നത്? ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നലെ ഞാൻ വായിച്ച ഒരു വാർത്തയുണ്ട്. അത് കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ നിന്നുള്ള വാർത്തയാണ്. ആ വാർത്ത ഇതാണ്: Vatican grants request for Muslim prayer room. അതായത് വത്തിക്കാൻ മുസ്ലിം വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ പ്രയർ റൂം, പ്രാർത്ഥനാ മുറി കൊടുത്തു എന്നാണ് ആ വാർത്ത. പോപ്പ് സിക്സസ് നാലാമൻ 1475 സ്ഥാപിച്ച ഒരു ലൈബ്രറി വത്തിക്കാനിലുണ്ട്. ലോകത്തെ ഏറ്റവും പുരാതനമായ ലൈബ്രറികളിൽ ഒന്നാണ്. ഏതാണ്ട് 80,000-ത്തോളം മാനുസ്ക്രിപ്റ്റുകൾ, 50,000-ത്തിലും ആർക്കീവ്സുകളെ, 1 ലക്ഷത്തിലധികം എൻഗ്രേവിങ്സ്, ദശലക്ഷക്കണക്കിന് പുസ്തകങ്ങളും കോയിനുകളും മെഡലുകളുമൊക്കെയുള്ള ലോകത്തെ ഏറ്റവും പുരാതനമായ ലൈബ്രറികളിൽ ഒന്ന്. ആ ലൈബ്രറി ഒരു അറിവിൻ്റെ അക്ഷയഖനിയായതുകൊണ്ട് ലോകത്തെ ഏത് ഭാഗത്തുള്ള ഗവേഷകർക്കും പണ്ഡിതർക്കും ലൈബ്രറി ഉപയോഗിക്കാം.
അതിന് മതത്തിൻ്റെയോ ജാതിയുടെയോ വിവേചനമില്ല. അറബിക്കിലും ജൂയിഷിലും ഹീബ്രുവിലും എത്യോപ്യയിലും സംസ്കൃതത്തിലുമൊക്കെയുള്ള അസാധാരണമായ അറിവിൻ്റെ ഖനികൾ അവിടെയുണ്ട്. അതുപയോഗിക്കാൻ വരുന്നവർ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള പണ്ഡിതരാണ്. അങ്ങനെ എത്തുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് നിസ്കരിക്കാൻ സൗകര്യം വേണമെന്ന് തോന്നി. അവർ നിസ്കരിക്കാൻ അവസരം ചോദിച്ചു. നിസ്കരിക്കാൻ ഉള്ള മുറി ഒരുക്കി കൊടുക്കുകയും പ്രാർത്ഥിക്കാനുള്ള റഗ്ഗടക്കം മുറി തുറന്നു കൊടുത്തിരിക്കുന്നു എന്നാണ് ഈ ലൈബ്രറിയുടെ ചുമതലക്കാരനായ കർദിനാൾ ജിയാകോമോ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം വത്തിക്കാൻ ലൈബ്രറിയുടെ വൈസ് പ്രീഫെക്റ്റാണ്. അതാണ് വത്തിക്കാൻ ലോകത്തിന് നൽകുന്ന സന്ദേശം. അവിടെയാണ് നമ്മൾ യൂണിഫോമിന് മുകളിൽ ഹിജാബ് ധരിക്കാനുള്ള ഒരു അവകാശത്തിന് മേൽ ഇത്രയേറെ ഭിന്നതയുണ്ടാക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് കുത്തിപ്പൊക്കിയവരുടെ ഇസ്ലാമിക രാഷ്ട്രീയ അജണ്ട മാറ്റിവെക്കുക, നിയമപരമായ അവകാശം മാറ്റിവെക്കുക. ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് മൂല്യങ്ങൾക്ക് ചേരുന്നതാണോ ഈ വിവാദം ഇത്രയും ശക്തിപ്പെടുത്തിയത് എന്ന് ചിന്തിക്കേണ്ട സമയമാണിത്.